അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജി- കണ്ണമ്പ്ര പുതുക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവ വടക്കഞ്ചേരി എൻ എച്ച് എന്ന് ഏഴ് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. രണ്ട് ഏക്കറയാണ്. പിന്നെ അതിൽ നല്ലൊരു നല്ലൊരു ഓട്ടുപുരയുണ്ട്, നല്ല തട്ടിട്ടുള്ള ഒരു ഓട്ടുപുരയുണ്ട്. പിന്നെ അതിൽ മുന്നൂറ്റി അറുപത് റബ്ബറുണ്ട്. പിന്നെ ഉള്ളത് പിന്നെ പല ജാതി മരങ്ങൾ, എല്ലാ മരങ്ങളും ഉണ്ട്. അതായത് നമുക്ക് വീട്ടാവശ്യത്തിനുള്ള പുളി, മാവ്, പ്ലാവ്, പറഞ്ഞമാതിരി തേക്ക്, കണ്ണി കണ്ട എല്ലാ മരങ്ങളും ഉണ്ട്. പിന്നെ റബ്ബർ പറഞ്ഞു ഞാൻ, മുന്നൂറ്ററുപത് റബ്ബറാണ്. പിന്നെ അതിൽ വെള്ള സൗകര്യം എന്ന് പറയണത് തറവാട്ട് മറ്റേ അടുക്കള കിണറുണ്ട്. പിന്നെ ബോർവെല്ലുണ്ട്. നമ്മുടെ വീടിനകത്ത് നിന്ന് തന്നെ പണ്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ, അതേമാതിരിയുള്ള അടുക്കള കിണറുണ്ട്. പിന്നെ അതുകൂടാണ്ട് ബോർവെല്ലുണ്ട്. പിന്നെ അതുകൂടാണ്ട് പിന്നെ ഒരു കുളമുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടി തന്നെയാണ് കുളം. ഇത് നല്ല നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടും. അതിൽ ടോട്ടലുള്ളത് രണ്ട് ഏക്കറയാണ്. പിന്നെ സ്ക്വയർ ഫീറ്റോളം ഉണ്ട് ഈ ഓട്ടുപെര. നല്ല തട്ടിട്ടുള്ള വീടാണ്. അങ്ങനെ വല്ലവരും ആഗ്രഹമുള്ളവർ ആഗ്രഹമുള്ളവർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ആടിൻ്റെ, കോഴിയുടെ, പശു വളർത്താനോ എന്തിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതിലൊരു കുളം സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. റോഡ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ഇപ്പോൾ എവിടെയുള്ള ആൾക്കാരായാലും ശരി, ബാംഗ്ലൂരായാലും ശരി, ഡൽഹിയിലെ, ബോംബെയിലോ ഗൾഫിലോ എവിടെയുള്ള ആൾക്കാർക്കായാലും ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളവർക്ക് അങ്ങനെ വാങ്ങിയിടാം, വാടകയ്ക്ക് കൊടുക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. പിന്നെ എറണാകുളം, തൃശ്ശൂർ, ആലു ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്കൊക്കെ എളുപ്പമാണ് ആ പ്രോപ്പർട്ടിയിലേക്ക്. അതിന് എളുപ്പമായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ അതിൽ കുറച്ചൊരു ദൂരം മണ്ണ് റോഡാണ്. ഇത്ര മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ കുറച്ച് ദൂരം മണ്ണ് റോഡാണ്. ഒരു നൂറ് നൂറ്റി ആ വാടകക്കാരുണ്ട്. ആ ആറായിരം ഉറുപ്പ്യ വാടകയ്ക്ക് ആളുണ്ട്. ഇനിയിപ്പോൾ അതേ അങ്ങനെ നിലനിർത്തിയിട്ട് വേണമെങ്കിലും നമുക്കത് ചെയ്യാം. പിന്നെ അതിൻ്റെ വില പറയണത് അറുപത്തിനാല് ലക്ഷം ഉറുപ്പ്യാണ് ടോട്ടൽ പറയണത്. രണ്ട് ഏക്കറയാണ്, രണ്ട് ഏക്കറയാണ്.
ചെറുതായിട്ട് ഓണറായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പോൾ നമുക്ക് ഓണറായിട്ട് സംസാരിക്കാം. ഓണറായിട്ട് ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് മാറ്റം വരും. ഇപ്പോൾ അവർ പറയുന്ന വിലയാണ് അറുപത്തിനാല് ലക്ഷം ഉറുപ്പ്യാണ് ടോട്ടൽ വില രണ്ട് ഏക്കറയ്ക്ക്. എല്ലാ അനുഭവങ്ങളും ഉണ്ട്, വരുമാനമുണ്ട്. മുന്നൂറ്ററുപത് റബ്ബറാണ് പറയുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ സൗകര്യം ഞാനതിൽ പറഞ്ഞു. കുളമുണ്ട്, നമുക്ക് കുളിക്കാനും പിന്നെ തൊടി നനയ്ക്കാനും എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു കുളമുണ്ട്. എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലം. വീടിൻ്റെ കാര്യം അറിയാലോ, അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ വിലയും കുറവാണ്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ വില മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ വീടിൻ്റെ വിലയും കൂടി കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇതാവില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് അവിടെ കണക്കാക്കുമ്പോൾ നമുക്ക് സ്ഥലത്തിൻ്റെ വിലയാണ് കണക്കാക്കിയിട്ടുള്ളൂ. ഒരു ഏക്കറയ്ക്ക് മുപ്പത്തിരണ്ട് ലക്ഷം ഉറുപ്പ്യാണ് കണക്കാക്കിയിരിക്കുന്നത്. അറുപത്തിനാല് ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. നെഗോഷ്യബിളാണ്, ചെറുതായിട്ട് ഓണറായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ എൻ എച്ച് നിന്ന് നമുക്ക് ഏഴ് കിലോമീറ്റർ മാറിയിട്ടാണ് കണ്ണമ്പ്ര പുതുക്കോട് എന്ന് പറഞ്ഞിട്ട് ഫാമുകൾ ഫാം വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, എന്ത് ഫാം വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതിനുള്ള സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്. പിന്നെ അടുക്കള കിണറാണ്, പഴയ തറവാട് വീടിൻ്റെ അടുക്കള കിണറാണ്. നല്ല മരങ്ങളും കാര്യങ്ങളും നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. നമുക്ക് തൃശ്ശൂർ, എറണാകുളം, ആലുവ, കോയമ്പത്തൂർ, ബാംഗ്ലൂർ അവിടെ നിന്നൊക്കെ വരുന്നവർക്കൊക്കെ നല്ല പറ്റിയിട്ടുള്ള ഒരു പ്രകൃതി ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.